പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധമേ ഹൃദയത്തിലൂടെ കൃപാസനങ്ങൾ ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ മധ്യസ്ഥേഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയനിർ നന്ദി പറയുന്നു പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധ ദൈവം രണ്ടായിരത്തി നാലു ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിനാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് ശ്രമിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധിച്ച് അങ്ങനെ ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ ഉപമാലമാതാവേ സകല വാർത്തകളോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞു അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ പരിശുദ്ധ മറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ്റെ ഉന്നതമായ നാമത്തിന് മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുണ്ടെ സാന്നിധ്യം ലഭമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന യുഗതയാൽ കൃപാസന അത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കൃപാസന അർത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധകരുടെ ശക്തിയാണ് കൃപാസന മധ്യസ്ഥ പ്രാർത്ഥനകളിൽ ലക്ഷോപലക്ഷം ജവമാലകളുടെ അത് അടിസ്ഥാനത്തിൽ ഞാൻ നിന്റെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ ഇന്നത്തെ ജീവിതത്തെ ആശ്വദിക്കുന്നു കർത്താവെ ഈ മക്കളുടെ വഴികള് യാത്രാവഴികളെ ആസ്വദിക്കണമേ അവർ ഇന്ന് അഭിമുഖീകരിക്കാൻ പോകുന്ന സങ്കടങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ ഇപ്പം ഈ നിമിഷം അങ്ങ് ധ്രുവീകരിക്കണമേ എന്ത് വിഷയത്തെക്കുറിച്ചാണ് അവർ ഉത്കണ്ഠപ്പെടുന്നത് ഏത് വിഷയത്തെക്കുറിച്ചാണ് അവർ സങ്കടപ്പെടുന്നത് ആ മേഖലകളിലെ കൃത്തായ കൊടുങ്കാറ്റടിക്കുമ്പോഴേ കാർമേഖം തുരത്തപ്പെടുന്ന പോലെ കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാലേ നിന്റെ സങ്കടങ്ങളുടെയും രോഗങ്ങളുടെയും ഭാരങ്ങളുടെയും ക്ഷീണങ്ങളുടെയും ക്ലേശങ്ങളുടെയും മേഘങ്ങൾ അകന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് മൃതുമായ നാമത്തെ അനായാല കല്യാണ കുടുംബത്തിലേക്ക് അടങ്ങിയെന്നുണ്ട് ആ കുടുംബത്തിന് വേണ്ടി ആദ്യം സമഹിച്ച അമ്മ പരിശുദ്ധമ്മ ദേവ മാതാവ് നിന്റെ കുടുംബത്തിൻ്റെ നിലനിൽപ്പിൻ്റെ എല്ലാ വിഷയത്തിനുമേലും മാധ്യസ്ഥ ലഭിക്കട്ടെ പ്രാർത്ഥിക്കുന്നു നിനക്ക് വലിയ സാക്ഷ്യങ്ങൾ പറയാനും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനും നിൻ്റെ വിദ്യാഭ്യാസം നിൻ്റെ വിദ്യാഭ്യാസ മേഖലകൾ നിൻ്റെ ജീവിതം നിൻ്റെ ജീവിതയാവന മേഖലകൾ നിൻ്റെ ഇൻ്റർവ്യൂകൾ ടെസ്റ്റുകൾ അതുപോലെ തന്നെ നിൻ്റെ ജോലികൾ അതുപോലെ നിൻ്റെ കാർഷിക ഭൂമികളെ മഴ മറച്ച് മറിച്ചും തിരിച്ചും പെയ്യണ കാരണം ഒരിക്കലും നമ്മുടെ കാർഷിക മേഖല ശരിക്കും അത് വല്ലാത്ത രീതിയിൽ അത് ബാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ കൃമകീടങ്ങൾ പുതുതായിട്ട് ഉണ്ടാകുന്നുണ്ട് അതായത് നിലച്ചറിയാൻ സമയത്ത് മഴ വരികയും നിലച്ചയത്ത് വെയിൽ വരികയും ഒക്കെ ചെയ്തിട്ട് ആകെപ്പാടെ ഒരു കാർഷിക മേഖല പ്രഡിക്റ്റബിൾ അൺപ്രഡിക്റ്റബിളായിട്ടിരിക്കുന്ന അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാവിയും നമ്മുടെ കടവും അതിൻ്റെ പരിഹാര മാർഗങ്ങളും ഒക്കെ പ്രവചനാതീതമായി മാറുകയാണ് അതുകൊണ്ട് കർത്താവിൻ്റെ ചൈതന്യം ഇതിൽ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ മത്സ്യമേഖലയെ പ്രവർത്തിക്കുന്നവരും മത്സ്യമേഖലയെ കൊണ്ട് മാത്രം ജീവിക്കുന്ന അനേകം ആയിരങ്ങളാണ് നമ്മുടെ രാജ്യത്തുള്ളത് നമ്മുടെ നാട്ടിലുള്ളത് അവരെ എല്ലാം അവർ കടങ്ങളെ കയറി മുടിഞ്ഞവരുണ്ട് അത് വിൽക്കാൻ പറ്റാതിരിക്കുന്നവരുണ്ട് അവർ വിറ്റുമാറ്റാൻ വെള്ളവും വലിയ വിറ്റുമാറ്റാൻ ആഗ്രഹിക്കുന്നവരുണ്ട് ചെറിയ തൊഴിലേക്കോ വലിയ തൊഴിലേക്കോ ചുവടുമാറ്റാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് അങ്ങനെ എല്ലാ മേഖലകളെയും കർത്താവ് ആശ്രയിക്കൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർ ഉദ്യോഗസ്ഥർ അതുപോലെ അവർക്കുണ്ടാകുന്ന പ്രമോഷൻസ് പി ആറ് അവരുടെ പരീക്ഷകൾ ചില ആൾക്കാർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല അതുപോലെ തന്നെ വെൽത്ത് ഹെൽഡായി പോകുന്നു അതുപോലെ അങ്ങനെ ഉണ്ടാകുന്ന എല്ലാ വിഷയങ്ങളും ചിലരുടെ റിപ്ലൈ കിട്ടിയില്ല ചിലർക്ക് അവർക്ക് അവർ കത്ത് വിട്ടിട്ടുണ്ട് അവർ ഇമെയിൽ സെൻഡ് ചെയ്തിട്ടുണ്ട് പക്ഷെ കമ്പനി റെസ്പോണ്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾ അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ലോസ് ആയിട്ടുള്ള ആയിട്ടുള്ളവരെ നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലങ്ങളിലേക്ക് കമ്മ്യൂണിക്കേഷൻ പോയിട്ടുണ്ട് പക്ഷേ നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് മറുപടി കിട്ടിയിട്ടില്ല അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മേഖലകളല്ല ചില പ്രമാണം കുടുങ്ങിപ്പോയിരിക്കുന്നു പ്രമാണം നടക്കുന്നില്ല അതുപോലെ പ്രവണം നടത്തിക്കുന്നില്ല ഭാഗോടമ്പടി നടക്കുന്നില്ല പാഗോടമ്പടി നടത്തിക്കുന്നില്ല അങ്ങനെ തടസ്സം നിൽക്കുന്നവർ ഇങ്ങനെ വിവാഹം നടക്കണില്ല വിവാഹം നടത്തി നടത്തിക്കണില്ല കുഞ്ഞുങ്ങളെ ലഭിക്കുന്നില്ല വീട് വെക്കാൻ പറ്റുന്നില്ല അതുപോലെ ഇങ്ങനെയുള്ള എല്ലാ ജീവിത ഭൗതിക മണ്ഡലങ്ങളിലെ ദുരിതങ്ങളും മാതാവിൻ്റെ പ്രത്യക്ഷഘടനത്തിന് ശക്തിയാൽ പിതാവിൻ്റെയും പുത്ര പശുനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു എൻ്റെ അതായത് വിഷയം യോഹന്ന ആറ് ഇരുപത്തി ഏഴിലെ പിതാവായ ദൈവം എന്നിൽ അംഗീകാര മുദ്ര ചാർത്തിയിരിക്കുന്ന അംഗീകാര മുദ്ര എന്ന് പറയുന്നത് സ്വീകാര്യതയാണ് സ്വീകാര്യത അംഗീകാര മുദ്ര ഉണ്ടെങ്കിൽ മാത്രമേ സ്വീകരിക്കപ്പെടത്തുള്ളൂ ഇപ്പം ഈ അംഗീകാര മുദ്ര എങ്ങനെ അറിയാവോ ഈ ലേവായ പുസ്തു ഒമ്പത് രണ്ടിലെ ഊന മാറ്റതെന്ന് പറഞ്ഞൊരു പ്രത്യേക വചനമുണ്ട് നമുക്കത് വായിക്കാം അവൻ അഹർ പറഞ്ഞു അവൻ അഹർവിനോട് പറഞ്ഞു പാപപരിഹാര ബലിക്കായി പാപരിഹാര ഊന മറ്റൊരു കാളക്കുട്ടിയെയും മറ്റൊരു കാളക്കുട്ടിയെയും ദഹനബലിക്കായി ഊന മറ്റൊരു മുട്ടാടിനെയും ഊന മറ്റൊരു മുട്ടാടിനെയും കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കണം കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കണം അപ്പോൾ എന്റെ പ്രശ്നം കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത് കായന്റെ ബലി പോലെ വരതെന്നുള്ളതാണ് കായന്റെ ബലി സ്വീകരിച്ചില്ലല്ലേ അപ്പം അതുപോലെ തന്നെ ഈ ചില ഞാട് കോങ്കണ്ണുള്ള ആട് ചട്ടുള്ള ആട് മുടന്തുള്ള ആട് അപ്പോൾ അതിനെ കൊണ്ടുവരാതിരിക്കാനാണ് ഊന് മറ്റതെന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് കർത്താവിന് കൊടുക്കേണ്ടത് ശ്രേഷ്ഠവും നന്മയുള്ളതും എന്ന് പറഞ്ഞു ഇതിൻ്റെ പ്രശ്നം അതിനുവേണ്ടി ഇവർ ദേവാലയത്തിൻ്റെ കൗണ്ടറിൽ സീലുണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഒരാടിനെ കൊണ്ടുവന്ന ആടക്ക് ആട് കൊമ്പുണ്ട കണ്ണുണ്ട കോ അതായത് അവിടുത്തെ ആ കൗണ്ടറിൽ അത് പരിശോധിക്കും നല്ല ലക്ഷമത്ത ആടാണെങ്കിൽ അവർ ആടിന്റെ പുറത്ത് സീൽ ചെയ്യും അതിന് മാത്രമേ അത്താറെ സ്വീകരിക്കത്തുള്ളൂ ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് കർത്താവ് പറയണത് പാവപരിഹാരം എനിക്ക് എനിക്ക് അംഗീകാരം മുതൽ ചാർത്തിയിരിക്കണം എന്ന് പറയണോ അപ്പോൾ അത് കർത്താവ് ആഹാരത്തിൽ വെച്ച് കോൺഷ്യസ് ഉള്ള ആളായിരുന്നു എന്താണ് കുറച്ചൊരു ബലിയെ കുറിച്ച് നല്ല കോൺഷ്യസാണ് യോഹന്നേഴിലായി പിതാവായ ദൈവം പിതാവായ ദൈവം അവന്റെ മേൽ അവന്റെ മേൽ അംഗീകാരമുദ്രി മുദ്രാ അംഗീകാരമുദ്ര വച്ചിരിക്കുന്നത് ഹനയാഗങ്ങൾ ഹോമയാഗങ്ങൾ നമ്മൾ വായിച്ചില്ലേ അത് ഊനമറ്റ സംഭവം ആയതുകൊണ്ടും മൃഗ മൃഗബലിയായത് കൊണ്ടുമാണ് മൃഗബലി മനുഷ്യൻ ചെയ്ത പാപത്തിന്റെ മൃഗങ്ങളെന്ത് പിഴച്ച് അതാണ് ആ ഒരു ലോജിക്ക് ബലികളും കാഴ്ചകളും കാഴ്ചകളും അവിടെ നിന്ന് ആഗ്രഹിക്കുന്നില്ല അവിടുന്ന് എന്റെ കാതുകൾ തുറന്നു തന്നു എന്റെ കാതുകൾ തുറന്നു ദഹനബലിയും പാപപരിഹാരം അവിടെ നിന്ന് ആവശ്യപ്പെട്ടില്ല ആവശ്യപ്പെട്ടില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഇതാ ഞാൻ വരുന്നു ഞാൻ പുസ്തക ചുരുളിൽ എന്നെ പറ്റി എഴുതിയിട്ടുണ്ട് എന്റെ ദൈവമേ അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് ഹിതം സന്തോഷം സന്തോഷം അതായത് ലക്ഷണമൊത്ത ആടെന്നു പറഞ്ഞാൽ ആരാണെന്നറിയാവുക ദൈവത്തിന്റെ ഹിതം സന്തോഷത്തോടെ നിറവേറ്റുന്നതാണ് ദൈവത്തിന്റെ ഹിതം നമുക്ക് എങ്ങനെയും നിറവേറ്റാം ചില ആൾക്കാര് കാര്യങ്ങളൊക്കെ ചില സഹകരണക്കെടുക്കും പക്ഷെ പെറുപിറുക്കും അപ്പൊ അതിന്റെ ലക്ഷണമൊത്ത സ്വഭാവം സ്വഭാവവും കാര്യവും ശീല അതിനെ ദൈവത്തിന്റെ കർത്താവ് എന്താ ഇതാ ഞാൻ വരുന്നു അങ്ങനെ ഇഷ്ടം നിറവേറ്റുകയാണ് എന്റെ സന്തോഷം അപ്പോൾ ഈ ഇഷ്ടം നേളിൻ്റെ മൗലിക വികാരം എന്തായിരിക്കണം നിരാശയും പിറുവിറുപ്പുമല്ല സന്തോഷമായിരിക്കണം അപ്പോൾ ഞാൻ ഓട്ടീസൊക്കെ ബാധിച്ച അമ്മമാർ വരുമ്പോഴേ ഞാൻ അവരോട് പറയും നിങ്ങൾ സന്തോഷമായിരിക്കാൻ വേണ്ടി ആണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്താ കാര്യം കർത്താവിൻ്റെ കുറിച്ച് മാറ്റപ്പെടാത്ത ഈ യാഥാർത്ഥ്യത്തെ ദൈവസംഘത്തിൽ അക്സെപ്റ്റ് ചെയ്യണം പിറുവിറിപ്പില്ലാതെ അപ്പോഴാണ് നമ്മൾ സ്വീകാര്യമാകണത് മുതൽ വെക്കണം അപ്പം എന്തെങ്കിലും സങ്കടമൊക്കെ ഉണ്ടെങ്കിലേ ഏഹ് സ്വീകാര്യത കിട്ടാൻ വേണ്ടി സന്തോഷത്തോടെ ഏതാമത്തെ ഏറ്റെടുക്കണം ഏതെങ്കിലും അനുഗ്രഹിക്കട്ടെ പ്രേസനാണ്